ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? അപ്പോൾ ഇന്ന് കറണ്ട് ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. കറണ്ട് വരവും പോവും ചെയ്യണം. അതുപോലെ തന്നെ പുറത്ത് നല്ല മഴക്കാറും മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കറണ്ട് വരുന്നും പോകണോണ്ട് തന്നെ ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു രാവിലത്തെ അപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് കഴുകി വെച്ചു. എന്നാൽ കറണ്ട് വരുന്നതിനനുസരിച്ച് അതൊന്ന് അരച്ചെടുക്കാമല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് മീനും ഞാനെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീൻ മുറിക്കാൻ പോണതിൻ്റെ ഇടയ്ക്ക് തന്നെ മീൻ മുളകിടാനുള്ള, ഇന്ന് മീൻ മുളക് കറിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചെന്നാൽ പിന്നെ പെട്ടെന്നുണ്ടല്ലോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ വന്ന സമയത്തിന് തന്നെ ഞാൻ മീൻ മുറിക്കാൻ പോവാതെ പെട്ടെന്ന് തന്നെ മാവ് അങ്ങോട്ട് റെഡിയാക്കി വെച്ചു അപ്പത്തിനുള്ള. എന്നാൽ പിന്നെ കറണ്ട് വന്നാലും പോയാലും വേണ്ടിയില്ല. പിന്നെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് മാത്രം. അങ്ങനെ പിന്നെ മാവൊക്കെ അരച്ച് വെച്ചിട്ട് ഞാൻ മീൻ മുറിക്കാൻ പോയി. അപ്പോൾ അതാ പുറത്തത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ മുറിച്ച് വെച്ചു. രണ്ട് ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ മീൻ വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചു മുഴുവനായിട്ടും. പിന്നെ ഒരു സമയത്ത് മുറിക്കുക. അപ്പോൾ പാതി മീൻ മുളകിടാനുള്ളതേക്ക്. ഒന്ന് പിന്നെ ആർക്കും സ്കൂളും മദ്രസിൻ്റെ ഒന്നും ഇതില്ല കേട്ടോ. അന്ന് ഞായറാഴ്ചയല്ലേ. അപ്പോൾ ചില ദിവസങ്ങളിൽ പിന്നെ പുറത്തുനിന്ന് പൊറോട്ടയൊക്കെ വാങ്ങിക്കലാണ്. അപ്പോൾ ഇന്ന് പൊറോട്ടയൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ആയിട്ട് മൈദ കടികളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ഈ ആഴ്ച വേണ്ടാന്ന് കരുതി. അങ്ങനെ പിന്നെ ഞാൻ മീനൊക്കെ മുറിച്ച് കഴുകിയെടുത്തു. ഇനി നമുക്ക് മീനൊന്ന് മുളക് കറി വെക്കണം. മീനൊക്കെ മുറിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി. അതിലത്തെ വെള്ളമയൊക്കെ പോയതിൻ്റെ ശേഷം അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊരു അര ടീസ്പൂണ് കടുകും ഒരു കാൽ ടീസ്പൂണ് ഉലുവയും ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, അതുപോലെ തന്നെ പെരിഞ്ജീരകം കുറച്ച് ചതച്ചത് ഒരു അര ടീസ്പൂണോളം ചതച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒരു രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു നാലല്ലി വെളുത്തുള്ളിയും ഒരു നാല് പൊണ ചെറിയുള്ളിയായിരുന്നു കേട്ടോ. അതും കൂടെ എടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ കറിവേപ്പിൻ്റെ ഉണ്ടെങ്കിൽ രണ്ടില്ലി കറിവേപ്പിൻ്റെ കൂടെ കൂടെ ചതച്ചെടുത്താൽ, അതുപോലെ തന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളകും ചതച്ചെടുക്കാം. അങ്ങനെ അതൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം അതും ഒന്ന് വഴന്ന് വന്നാൽ പിന്നെ നമുക്ക് ഞാനെടുത്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് കനം കുറച്ച് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. പിന്നെ വേറൊരു ടിപ്പും കൂടെ ഉണ്ട്, ഞാൻ ഉപ്പിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് സവാളയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് ടീസ്പൂൺ എൻ്റെ അടുത്ത് കാശ്മീരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു മൂന്ന് ടീസ്പൂണ്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ എൻ്റെ അടുത്ത് എനിക്ക് ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി എൻ്റെ അടുത്തുള്ളത് ഗരം മസാല ചേർന്നാണ്. അപ്പോൾ ഞാൻ മീനിക്കത് ചേർത്ത് കൊടുക്കാറില്ല. അല്ലാത്തത് എൻ്റെ അടുത്ത് തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ മഴയൊക്കെയാണ്, ഉണക്കിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാൻ പിന്നെ അയിലയാണല്ലോ, ചെറിയ മീനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ മല്ലിപ്പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കണില്ല. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക.
അങ്ങനെ പൊടികളൊക്കെ ചേർത്ത് നല്ലോണം അതിൻ്റെ പച്ചമണമൊക്കെ പോയതിൻ്റെ ശേഷം പിന്നെ ഞാൻ ഒരു രണ്ട് വലിയ തക്കാളി മിക്സിയിൽ അടിച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുത്തിട്ടില്ല, നല്ല നൈസായിട്ട് അരച്ചെടുക്കുമല്ലോ, അങ്ങനെ അരച്ചെടുത്തിട്ടില്ല. ഒരു ചെറിയ തക്കാളി പീസൊക്കെ ഉള്ള രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് ഈ ഒരു സമയത്ത് തന്നെ വെള്ളം വെച്ച് കൊടുക്കുക. അപ്പോൾ വാളംപുളി ചേർത്ത് കൊടുക്കുന്ന ചിലരൊക്കെ വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുടംപുളിയാണ് യൂസ് ചെയ്യൽ അധികവും. കുടംപുളി ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ വാളംപുളി യൂസ് ചെയ്യലുള്ളൂ കേട്ടോ. അതും സാമ്പാറിനൊക്കെ, രസം സാമ്പാർ ഇതിനൊക്കെ പിന്നെ അത് നിർബന്ധമാണല്ലോ. അങ്ങനെ പിന്നെ ആ തക്കാളി അടിച്ചതും പാകത്തിന് വെള്ളവും ഒക്കെ ചേർത്ത് കൊടുത്ത് ഉപ്പും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. അപ്പം നമുക്ക് മീനിട്ട് കഴിഞ്ഞാൽ അതൊരു കറക്റ്റ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഉപ്പ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, ഉപ്പ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അങ്ങനെ ഒരു കുടംപുളിൻ്റെ കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് നന്നായിട്ട് നല്ലോണം തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീനിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതാ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മീൻ മസാലയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഇവിടെ വീട്ടിലുള്ള കറിവേപ്പിൻ്റെ ഇല ഞാൻ എടുത്ത് വെച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പുറത്തുനിന്ന് കറിവേപ്പിൻ്റെ ഇല കൊണ്ടുവരലില്ല, മല്ലിൻ്റെ ഇല കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ അരിഞ്ഞു വെച്ചു. അങ്ങനെ അതാ മീൻ മസാലയൊക്കെ നല്ലോണം തിളച്ച് വന്നപ്പോൾ ഞാൻ അതിക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ കഷ്ണത്തിൻ്റെ കൂടെ തല പെട്ടെങ്കിൽ മാത്രമേ ഇവർ തല കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞാലെങ്കിലും കഴിക്കുമല്ലോ, ഇല്ലെങ്കിൽ എന്താണെന്ന് പറയുക ഈ തല മുഴുവൻ ഞാൻ കഴിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓരോ പീസുമ്മലും തല വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചാൽ മതി. അതിനുശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഇറക്കി വെക്കാം. പിന്നെ ഇത് ഈ ഒരു ചട്ടി എന്ന് പറഞ്ഞാൽ ഇരുമ്പും ചട്ടി പോലെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് അതിൽ കിടന്നിട്ട് ചൂടിൽ കിടന്നിട്ട് മീനും അതുപോലെ ആ മസാലയൊക്കെ നല്ലോണം മീനിലൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പോൾ ഈ ഒരു മീൻ കറി ഞാൻ തേങ്ങയൊക്കെ ഇല്ലാത്ത സമയത്ത് ഉണ്ടാക്കിയെടുക്കണതാണ് കേട്ടോ. മൂന്നാൽ ഐറ്റം ഞാൻ വെക്കലുണ്ട് മീൻ കറി. അപ്പോൾ അതിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് എന്തിൻ്റെ കൂടെയും പറ്റും, ചോറിൻ്റെ കൂടെ, കപ്പ, അതുപോലെ തന്നെ എന്ത് എന്തിന് പൊറോട്ട, അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഈ ഒരു മീൻ കറി സെർവ് ചെയ്യാൻ പറ്റും. അങ്ങനെ മീൻ ഇട്ടുകൊടുത്തിട്ട് നമ്മളെ മീൻ കറി ഇപ്പം നല്ല ഉഷാറായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്തു. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. അങ്ങനെ മീൻ മുളകിട്ടൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ അപ്പം ചുടാനായിട്ട് നിന്നു. എന്താ ഇതിന് പല പേരുണ്ട് അല്ലേ, കലക്കി പാർന്നപ്പം, ചിലര് നീർദോശ എന്ന് പറയുന്നുണ്ട്, ചിലർ ദോശ എന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ ഇതിന് അപ്പം എന്നാണ് കേട്ടോ പറയുക. അങ്ങനെ ചട്ടിയൊക്കെ ചൂടായി വന്നതിന് ശേഷം ഓരോ കയ്യിലും മാവ് കോരി ഒഴിച്ച് അങ്ങനെ നമ്മുടെ അപ്പൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ ചിരങ്ങ പേരുണ്ടാക്കി ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീനൊക്കെ മുറിച്ച് മസാലയൊക്കെ പുരട്ടിയിട്ട് വെച്ചു. ബാക്കിയുള്ള മീൻ ഫ്രിഡ്ജിലേക്കും വെച്ചു. പിന്നെ പപ്പടമൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.